ഉത്തരവാണോ വിശദീകരിക്കേണ്ടത്?
ഇഷ്ടംപോലെ വയനാട് ജില്ലയിൽ വെച്ചുകൊണ്ട്,
ഒരു വില്ലേജ് ഓഫീസറുടെ നോട്ടീസിനാണോ വില കൽപ്പിക്കേണ്ടത്? ഇത് നിങ്ങൾ വായിക്കൂ.
അല്ല, വയനാട് ജില്ലയിൽ ഇഷ്ടംപോലെ കരഭൂമി ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് തോട്ടം ഭൂമി ഇത്രയും വില കൊടുത്ത് വാങ്ങിയത് എന്നുള്ളതാണ് ഇന്നലെ കെ.ടി.
എങ്ങനെ ഇതിൽ പറഞ്ഞ ഉത്തരവുണ്ട്.
ജലീൽ അടക്കം ഉന്നയിച്ച കാര്യം.
സർക്കാർ ഇങ്ങനെ ഉത്തരവുള്ളത് കൊണ്ടാണ് 15 ഏക്കറയിൽ കുറഞ്ഞ ഭൂമി വാങ്ങിയാൽ നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കുന്നതും തെറ്റില്ല എന്ന് സർക്കാരിന്റെ ഉത്തരവാണ് ഈ വായിച്ചത്.
അല്ല, ഇത്രയും വിവാദത്തിലേക്ക് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നോ?
അതുകൊണ്ടാണ് ഞങ്ങൾ വാങ്ങിയത്. എങ്ങനെ
നിങ്ങൾക്ക് തോട്ടം ഭൂമി അല്ലാതെ കരഭൂമി വയനാട് ജില്ലയിൽ കിട്ടാനുണ്ട്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഈ തോട്ടം ഭൂമി തന്നെ ഇത്രയും വില കൊടുത്ത് വാങ്ങിയത് എന്നുള്ളതാണ് ചോദ്യം.
എവിടെ കിട്ടാനുണ്ട് ഒന്ന് പറഞ്ഞു തരുമോ? എവിടെ കിട്ടാനുണ്ട്? എവിടെ കിട്ടാണെന്ന് പറയൂ. എവിടെ കിട്ടാനുള്ളത് ഒന്ന് പറയൂ.
നിങ്ങൾ
അല്ല, എവിടെ കിട്ടാനുള്ളത് പറയൂ. ഞങ്ങൾ വാങ്ങാം തയ്യാറാ.
നിങ്ങൾ കണ്ടെത്തിയ ഭൂമിയുടെ
ഞങ്ങൾ വാങ്ങാൻ തയ്യാറാണ്. എവിടെ കിട്ടാനുള്ളത്?
നിങ്ങൾ കണ്ടെത്തിയ
അല്ലേ പറയൂ.
കണ്ടെത്തി തരട്ടെ, കണ്ടെത്തി തരട്ടെ. നിങ്ങൾ ഈ തോട്ടം ഭൂമി
കണ്ടെത്തിയ ഭൂമിയുടെ
തരൂ തരൂ.
ഉപേക്ഷിക്കോ?
ഇതുപോലെ തരും ഭൂമി.
ആ റോഡിൽ ആ സ്ഥലത്ത് തരണം, ആ റോഡിന്റെ ഓരത്ത് തരണം.
ആ ക്ഷേത്രത്തിന് തൊട്ട് പുറകിൽ നിങ്ങൾ ആദ്യം കണ്ടെത്തിയ ഭൂമി.
ഈ പാവപ്പെട്ട ആളുകളുടെ ആദ്യത്തെ ഉദ്ദേശം മേപ്പാടി പഞ്ചായത്ത് തന്നെ അവർക്ക് വാസയോഗ്യമായ സ്ഥലത്ത് താമസിക്കണമെന്നാണ് കുടുംബത്തോടെ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അതിനു വേണ്ടിയുള്ള തെരച്ചിൽ 6 മാസം നടത്തിയതിനു ശേഷമാണ് 2 ഭൂമി വേറെ കച്ചവടം ചെയ്ത് ആ അഡ്വാൻസ് നഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ ഭൂമി വാങ്ങിയത്. അതിന് പറ്റുന്നുള്ളത്
അല്ല, ആ നഷ്ടപ്പെടുത്തിയ കച്ചവടത്തിന്റെ ഭൂമി റേറ്റ് എത്രയായിരുന്നു?
എങ്ങനെ
ഇപ്പൊ നഷ്ടപ്പെടുത്ത ഭൂമി കണക്ക് പറഞ്ഞു 60,000 രൂപ.
കിട്ടും? കിട്ടും.
68,000-ന് വാങ്ങിനും 70,000-ന് വാങ്ങിനും.
ആ 60,000 65,000 രൂപ ആ ഭൂമി എന്തുകൊണ്ട് ഒഴിവാക്കി നിങ്ങള്?
ആ പറയാ, ഞങ്ങൾ 68,000-ന് വാങ്ങിച്ച ഭൂമി 85 ഏക്കർ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു വന്നതാണ്. അതുകൊണ്ട് തോട്ടം ഭൂമിയുടെ പരിധിയിൽ വരുന്ന ഭൂമിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി.
ആ വീട്ടിലല്ലേ, ആ സ്ഥലത്തല്ലേ മാനു വീടുണ്ടാക്കിയത്?
അല്ല, മാനുണ്ടാക്കിയത് ആ സ്ഥലത്ത് അല്ല, അല്ല, അതല്ല.
അമ്പലത്തിന് പുറകില് നിങ്ങൾ നോക്കിയ ഭൂമിയാണുള്ളത്.
ഞങ്ങൾ നോക്കി ഞങ്ങൾക്ക് അവിടെ സ്ഥലം മതിയായ സ്ഥലം കിട്ടാത്തതുകൊണ്ട് അവിടെ 5 ഏക്കർ ഭൂമിയുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ 70 ഏക്കർ 70,000-ന് ഭൂമി കച്ചവടം ചെയ്തു. അതും ഇതേപോലെ പരിധിയിൽ കൂടുതലുള്ള ഭൂമിയിൽ നിന്ന് തിരിഞ്ഞു വന്നതാണ്. ഞങ്ങളെല്ലാം പരിശോധിച്ച് 100% ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഭൂമിയാണല്ലോ ഞങ്ങൾ വാങ്ങിച്ചത്. നിങ്ങൾ എന്തിനാ ആശങ്കപ്പെടുന്നത്? നിങ്ങൾക്ക് എന്താ ഇത് സ്ഥാപിക്കാൻ ഇത്ര മിടുക്ക്? ഇത് തോട്ടം ഭൂമിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ എന്താ മാധ്യമ പ്രവർത്തകർക്ക്?
പക്ഷെ അവിടെ ഇത്ര റേറ്റ് ഇല്ല.
ഞങ്ങൾ മാധ്യമ വിചാരണത്തിന് വേണ്ടി വന്നതല്ല.
അല്ല, ഇത്ര റേറ്റ് ഇല്ല അവിടെ.
നിങ്ങളുടെ മാധ്യമ വിചാരണത്തിന് നിന്ന് തരാൻ വേണ്ടി വന്നതല്ല ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളുടെ വസ്തുതകൾ പറയാൻ വേണ്ടി വന്നതാണ്.
ഇത് വിചാരണല്ല, സംശയങ്ങൾ ചോദിക്കാണ്, വിചാരണ
ഞങ്ങളും വസ്തുതകളാണ് പറയുന്നത്.
സംശയങ്ങൾ ചോദിക്കുക, പക്ഷെ ഇത് സ്ഥാപിക്കുകയാണ് ആ വസ്തുതകൾ.
വസ്തുതകളാണ്. അവിടെ ഇത്ര വിലയില്ല എന്നുള്ളതാണ് പൊതു അഭിപ്രായം. ഒരു വർഷം മുമ്പ് വരെ രജിസ്റ്റർ ചെയ്തതിൽ 26,000 30,000 രൂപ സെന്റിന് വില രേഖയുണ്ട്, രേഖയുണ്ട്.
അല്ല, അത് പറഞ്ഞല്ലോ, ഫെയർ വാല്യൂ അനുസരിച്ചാണ്.
ഇതാ ആധാർ, ഇതാ കോപ്പിയുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു വർഷം മുമ്പ് രജിസ്റ്റർ.
ഫെയർ വാല്യൂ അനുസരിച്ചാണ് എല്ലാവരും ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങാറുള്ളത്. അല്ലാതെ ആരും ഭൂമി ഫെയർ വാല്യൂവിന്റെ മുകളിൽ ചിലപ്പോൾ കുറച്ച് കൂട്ടി വാങ്ങും. മുഴുവൻ തുകയും ആരും കാണിക്കാറില്ല. ഞങ്ങൾ സുതാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ച മുഴുവൻ തുകയും ഞങ്ങൾ ആധാരത്തിൽ കാണിച്ചു. 1,02,00,000 രൂപ ഞങ്ങൾ അതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകി.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇപ്പം അവിടെ ഹിയറിങ്ങിന് പോയപ്പോൾ ഇതിന്റെ മുന്നുടമകൾ മൊഴി കൊടുത്തല്ലോ.
ആ
ഇപ്പൊ പ്ലാന്റേഷൻ ഭൂമിയിൽ പെട്ടതല്ല, പ്ലാന്റേഷൻ ആക്ടിൽ വരുന്ന ഭൂമിയല്ല എന്നുണ്ടെങ്കിൽ അത് ആ കാര്യം ആ മൊഴിയായിട്ടും കൊടുത്ത പ്രശ്നം തീർന്നില്ലേ? അതവർ ചെയ്തില്ലല്ലോ, അതെന്തുകൊണ്ടാ അത്?
അല്ല, അവർക്ക് അവരുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ പറ്റും. കാരണം അവർ ഭൂമി വിൽക്കുമ്പോൾ അവരുടെ ഭൂമി ഏത് സ്വഭാവത്തിലായിരുന്നു വെച്ചാൽ അവിടെ കൃഷിയാണല്ലോ, കൃഷിഭൂമിയാണല്ലോ, അത് അതേപടിയാണ് അവർ കൊടുത്തത്. അതേ അവർക്ക് മറുപടി പറയേണ്ടതുള്ളൂ. ഭൂമി തരം മാറ്റുന്നത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് തരം മാറ്റാനുള്ള എല്ലാ നിയമപരമായ പരിരക്ഷയും അവകാശവും ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വീട് വെക്കാൻ വേണ്ടിയിട്ട് തരം മാറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ ചോദിക്കട്ടെ, ഇവിടുത്തെ എല്ലാ ഭൂമിയും നിങ്ങൾ മാധ്യമ പ്രവർത്തകരൊന്നും പോയി പരിശോധിക്കുക.
പ്ലാന്റേഷൻ ആക്ടിന്റെ ഭാഗമായി തരം മാറ്റിയതല്ല കേട്ടോ.
അല്ല, പ്ലാന്റേഷൻ ആക്ടിന്റെ ഭാഗമായി തരം മാറ്റിയതല്ല, അത് നിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കണം.
തരം മാറ്റുമ്പോൾ അനുമതി വാങ്ങണ്ടേ?
വേണ്ട, ഒരു തരത്തിലുള്ള അനുമതിയും ആവശ്യമില്ലാത്ത ഭൂമിയാണ് ഞങ്ങൾ വിറ്റത്.
അതാണ് നിങ്ങളുടെ തരമാറ്റത് അറിയാതെയാണ് ഔദ്യോഗികമല്ല.
ഈ ഉത്തരവ് ഇതാ, ഇത് സർക്കാർ ഉത്തരവല്ലേ?
ഇതില്ലേ നിങ്ങൾ നോക്കി, തോട്ടഭൂമി, നിങ്ങൾ ഒന്നുകൂടി കേൾക്കി, തോട്ടഭൂമി തരം മാറ്റപ്പെട്ട ഭൂമി ഉൾപ്പെടെയുള്ള ഏത് ഭൂമിയായിരുന്നാലും ഒരു കുടുംബത്തിന് നിലവിൽ കൈവശമുള്ള ആകെ ഭൂമി 15 ഏക്കർ വരെയാണെങ്കിൽ ആ ഭൂമികൾ ഏത് രീതിയിൽ വിനിയോഗിക്കുന്നതിനോ വീട് നിർമ്മാണം നടത്തുന്നതിനോ യാതൊരു നിയന്ത്രണവും KLR ആക്ടിൽ ഇല്ല എന്ന് പറയുന്നത് സർക്കാർ ഉത്തരവും KLR ആക്ടുമാണ്.
അത് നിങ്ങൾ എന്തിനാ നിങ്ങൾ പ്രതിഷേധിക്കുന്നത്?
മാത്രമല്ല
ഇവിടെ ഇഷ്ടംപോലെ
ഇത് ഞങ്ങൾക്ക് ആശങ്കയില്ലല്ലോ,
22-ല്
കരഭൂമി വാങ്ങിയാ പോരെ?
നിങ്ങൾക്കല്ലേ ആശങ്ക.
നിങ്ങൾക്കൊരു ആശങ്കയില്ല.
ഞങ്ങൾ.